ഹായ്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ സന്തോഷമുള്ളൊരു കാര്യം കൂടെ പറഞ്ഞു തരാം കേട്ടോ. ഞാനിപ്പം പല പല അസുഖങ്ങൾക്ക് ഇപ്പോൾ ഓരോ ഒറ്റമൂലികൾ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഈ ഒറ്റമൂലി ചെയ്തിട്ടുള്ളവരും അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഗുണമായിട്ടുള്ളവരും ഒക്കെ വന്ന് ഒരുപാട് വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. അതൊക്കെ നിങ്ങളും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്കിട്ട ഒരു വീഡിയോയിൽ വന്ന് കുറേ പേര് വന്ന് ചോദിച്ചു, ചേച്ചി കരിമംഗല്യം മാറാനായിട്ട് എന്താ ചേച്ചി ചെയ്യണ്ടേ, അതുപോലെ തന്നെ താത്തുവിൻ്റെ തൈറോയ്ഡ് എങ്ങനെയാണ് മാറിയത് ചേച്ചി, അതൊന്ന് പറഞ്ഞു തരുമോ? അതൊക്കെ ഞാൻ ഓരോ വീഡിയോയുടെയും ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനങ്ങ് പറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഒരു വീഡിയോയും ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ടാണ് നിങ്ങൾ കാണാതെ പോകുന്നത്. അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലെ കറവൽ ഇതൊക്കെ മാറാനായിട്ടുള്ളത് പറയും. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുമ്പം ചിലപ്പോൾ ആ കൂട്ടത്തിൽ ഒന്നും രണ്ടും കാര്യങ്ങൾ പറഞ്ഞു പോകും. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ അതൊന്നും നിങ്ങൾ ഫുള്ളായിട്ട് കാണാറില്ലെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇതിന്നിപ്പം കരിമംഗല്യത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇടയ്ക്ക് വേറെ ഒന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കാണത്തില്ല. അപ്പോൾ ഈ കരിമംഗല്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഓഫ് ചെയ്തിട്ട് നിങ്ങൾ പോവുകയും ചെയ്യും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഈ കരിമംഗല്യം കൊണ്ട് കഷ്ടപ്പെടുന്നവരെ ഇത് മൊത്തം ഫുള്ളായിട്ടൊന്ന് കാണണം. അപ്പോൾ ഇവർ വന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ചേച്ചി ഞങ്ങൾ കുറേ അലോപ്പതി ചെയ്തു, അതായത് ഓയിൽമെൻറ്റിൻ്റെ പേരൊക്കെ എന്നോട് ഇട്ട് തന്നിട്ടുണ്ട്, പക്ഷേ എനിക്കത് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഓയിൽമെൻറ്റിന് തേച്ച് കഴിയുമ്പം കുറേ ദിവസത്തേന് കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഒരു ആ വട്ടം കളർ വരുമെന്ന് പറഞ്ഞു. പിന്നെ ഹോമിയോയും കുറേ പേര് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പല ഒറ്റമൂലിയും ചെയ്ത് നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ചെയ്ത് നോക്കിക്കോണം കേട്ടോ. ചെയ്ത് നോക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. കഷ്ടപ്പെടാതെ ഒന്നും നടക്കത്തില്ലല്ലോ. കാരണം നമുക്ക് എല്ലാവർക്കും കാശില്ലേലും വേണ്ടിയല്ല, പണമില്ലേലും വേണ്ടിയല്ല, ജോലിയില്ലേലും വേണ്ടിയല്ല, എല്ലാവർക്കും ഒറ്റയ്ക്കൊരു ധാരണയുള്ളൂ, നല്ല സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ടിരിക്കണം. എല്ലാവരും നമ്മളെ ഒന്ന് നോക്കണം. ഏത് പ്രായത്തിലും നമ്മൾ സൗന്ദര്യം ആസ്വദിക്കുന്നവരാണ്. അപ്പം നമ്മളും അങ്ങനെ ആ സൗന്ദര്യത്തിൻ്റെ പുറകെ പോകും. പക്ഷെ ഒരുപാട് കെമിക്കലും കാര്യങ്ങളും ഒക്കെ മുഖത്തൊക്കെ തേക്കുന്നവർക്കാണ് ഏറ്റവും അധികം ഈ കരിമംഗല്യം വന്ന് പിടിക്കുന്നത്. പണ്ട് തൊട്ടേ ഉണ്ട് കേട്ടോ, ഇത് ഇല്ലെന്നല്ല പറയുന്നത്. അപ്പം അതിൻ്റെ അകത്തൊരു കാര്യവും പറയാറുണ്ട്, കരിമംഗല്യം വന്ന് കൂടുന്നത് ഏകദേശം ഒരു 30-35 വയസ്സിന് മേളിലോട്ടാണ് കരിമംഗല്യം നോർമലി എല്ലാവർക്കും വരുന്നത്. പക്ഷെ അതിനെല്ലാവരും പറയുന്ന പണ്ടുള്ളവരൊക്കെ കഷ്ടകാല സമയം വരുന്നു എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഈ കരിമംഗല്യം ഇങ്ങനെ വരുന്നത്. കരിമംഗല്യം വന്നാൽ കരഞ്ഞേ തീരുവോളെന്ന്, അത്രയ്ക്ക് കൊള്ളത്തില്ലെന്നാണ് പറയുന്ന കരിമംഗല്യം. പക്ഷെ അതൊക്കെ വെറുതെ ആണെന്നേ, നമ്മുടെ ഓരോരുത്തരുടെ സ്കിന്നിൻ്റെയും. പിന്നെ ഏറ്റവും വലിയൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓവർ ടെൻഷൻ ഉണ്ടെങ്കിൽ കണ്ണിൻ്റെ അടി കറുപ്പ് വരും, മുഖത്തൊക്കെ ചുളിവ് വരും, കഴുത്തിൻ്റെ സ്കിന്നിങ്ങനെ തൂങ്ങി വരും. പിന്നെ കരിമംഗല്യം പിടിക്കും എന്നുള്ളതല്ല, പിടിച്ചിരിക്കും ഓവർ ടെൻഷൻ. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും ടെൻഷൻ അടിച്ചാൽ ഒന്നിനും ഒരു പരിഹാരമല്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അതങ്ങ് പോട്ടെ. ടെൻഷൻ അടിച്ച് ഉറക്കം വിളച്ച് നമുക്ക് ഉറക്കം നഷ്ടപ്പെടുമ്പോഴൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നു കൂടുന്നത്. ചിലർക്ക് ഇങ്ങനെ മുഖത്തൂടി ഇങ്ങനെ കുത്തു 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 ഇങ്ങനെ വരും.
കണ്ണിൻ്റെ അടിയിൽ കറവല, ഈ മൂക്കിൻ്റെ ഒരുപാട് പേർക്ക് ഞാൻ കണ്ടിട്ട് ഇങ്ങനെ മൂക്കിൻ്റെ കൂടെ ഇങ്ങനെ കറുത്ത് കരുവാളിച്ചിരിക്കും, ബാക്കി എല്ലാ ഭാഗവും നല്ല തൂവെള്ളതായിരിക്കും. അതുപോലെ ഇങ്ങനെ ചുണ്ടിങ്ങനെ കറുത്ത് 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 വരിക. എൻ്റെ ചുണ്ട് നിങ്ങൾ നോക്കണ്ട കേട്ടോ, ജനിച്ചപ്പം തൊട്ട് ഇങ്ങനെ ഇരിക്കുന്ന ചുണ്ടാണേ, അതുകൊണ്ട് അതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ഇതുണ്ട്, എനിക്കങ്ങനെ കരിമംഗലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് എൻ്റെ ആങ്ങളയുടെ മോള് ചെയ്ത് ഫലം കണ്ട ഒരു കാര്യമാണ് നിങ്ങളോട് പറഞ്ഞത്. ഞാനായിട്ട് കണ്ടുപിടിച്ച വീഡിയോ ഒന്നുമല്ല. കൊച്ചു ജോലി ചെയ്യുന്നിടത്തെ കൊച്ചിൻ്റെ ഈ കരിമംഗല്യം കണ്ടിട്ട് കൊച്ചിൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു പെൺകൊച്ച് പറഞ്ഞു കൊടുത്തതാണ്, അവളുടെ കൂടെയുള്ള സ്റ്റാഫ് പറഞ്ഞു കൊടുത്തതാണിത്. അപ്പോൾ അവൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കി, അത് വിജയിച്ച ഒരു വീഡിയോയാണ്. അപ്പോൾ ഇതെല്ലാവരും പറയും ഒരു ദിവസം കൊണ്ട് മാറും, ആ 7 ദിവസം കൊണ്ട് മാറും. ഇതങ്ങനെയൊന്നും അല്ല കേട്ടോ. കുറഞ്ഞത് ഒരു 15 ദിവസമെങ്കിലും മുടങ്ങാതെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ ഇത് കുറയത്തുള്ളൂ. കുറയത്തുള്ളൂ എന്നല്ല, പരിപൂർണമായിട്ട് മാറിയിരിക്കും, അത് ഉറപ്പാണ്. കാരണം എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിലാണ് എനിക്കത് ഉറപ്പ് വന്നത്, എൻ്റെ ആങ്ങളുടെ മോളുടെ. അതായത് അവൾ നല്ല തൂവെള്ളയാണ്, പക്ഷേ ഇവിടം കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് വരുന്നിരിക്കുക. ഇത് ആണുങ്ങൾക്ക് കരിമംഗല്യം ഉണ്ടല്ലോ, അപൂർവങ്ങളാണ്. ഒരു 20 സ്ത്രീകൾക്ക് കരിമംഗല്യം വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരാണുങ്ങൾക്കേ വരത്തുള്ളൂ. അതായത് അത്രയ്ക്ക് ആണുങ്ങൾക്ക് കുറവാണ്. ആണുങ്ങൾക്ക് വന്നാൽ തന്നെ ഇത് ഇവിടം കൊണ്ട് ഇങ്ങനെ ഇവിടം കൊണ്ട് ഇങ്ങനെ കയറി വരും ഇങ്ങനെ. സ്ത്രീകൾക്ക് ഭൂരിപക്ഷം ഇതിങ്ങനെ വട്ടമാണ് വരുന്നത്. ആണുങ്ങൾക്ക് ചിലർക്ക് ഇങ്ങനെ മൂക്കേല് ഇങ്ങനെയൊക്കെയാണ് വരാറുള്ളത്. പക്ഷേ ഇതിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ വ്യാപിച്ച് വരുന്നവരുമുണ്ട്. അപ്പം നമുക്ക് ഒരിത്തിരി ഒന്ന് കഷ്ടപ്പെട്ടേക്കാം കേട്ടോ. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിരട്ടയില്ലേ, നമ്മൾ ചിരട്ടയില്ലാത്ത ഒരു വീടുമില്ല, ഒരു വീടും കാണാനായിട്ടില്ല. എന്ന് വെച്ചാൽ തേങ്ങ ഉപയോഗിക്കാത്തവരാരുമില്ല നമ്മൾ കേരളീയർ. ഇപ്പോൾ വിദേശ രാജ്യത്താണെങ്കിലും തേങ്ങ ഉപയോഗിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, ആ ചിരട്ട നമുക്ക് അതേപടി എടുത്തിട്ട് ഉരയ്ക്കാൻ നിൽക്കണ്ട കേട്ടോ, നമുക്കത് പാടായിട്ട് വരും. അപ്പോൾ അന്നന്നത്തേനുള്ളതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, തലേ ദിവസം ഒരു ചിരട്ട എടുത്ത് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിരാൻ വെച്ചേക്കുക. കുതിർന്ന് കഴിയുമ്പോൾ നമുക്ക് അരകല്ലോ അല്ലെ നല്ല പാറക്കല്ലോ വേറെ ഒന്നേലും ഇട്ട് ഇടിച്ച് പൊടിക്കാൻ നിൽക്കരുത്. എന്നിട്ട് എന്നെ ചീത്ത പറയരുത്. മിക്സിയിലൊക്കെ ഇട്ടടിച്ചാൽ മിക്സിയുടെയൊക്കെ പല്ലൊക്കെ അടന്ന് തെറിച്ച് ദൂരെ പോകും. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മൾ ഇച്ചിരി കഷ്ടപ്പെടണമെന്ന്. അപ്പം നമുക്ക് അന്നന്നത്തേനുള്ളത് ഉരച്ചെടുക്കുവാണെങ്കിൽ തലേ ദിവസം ചിരട്ടയൊന്ന് വെള്ളത്തിലിട്ടേക്കുക. എന്നിട്ട് ആ വെള്ളമായി നന്നായിട്ട് ഒപ്പി നന്നായിട്ട് കളയുക, തുള്ളി പോലും വെള്ളമായി. എന്നുവെച്ചിട്ട് നമ്മുടെ അരകല്ല് കാണുമല്ലോ, പഴയ അരകല്ലൊക്കെ ഉപയോഗിക്കാത്ത കിടപ്പുണ്ട്. അപ്പോൾ അതിലോട്ട് ഇങ്ങനെ വെച്ച് ഒരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചെടുത്ത് കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ ഇച്ചിരിച്ച് ഇച്ചിരിച്ചേ നൈസ് പൗഡറായിട്ട് പൊടിഞ്ഞു വരും. അല്ലെങ്കിൽ പാറക്കല്ലുണ്ട്, പാറ അറിയാലോ, അതേ വെച്ച് ഇങ്ങനെ ഉരച്ചാലും മതി, നൈസായിട്ട് പൊടിഞ്ഞ്. ഒരു ഇത്തിരി കഷ്ടപ്പെടണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതുമല്ല, വെള്ളത്തിലിട്ട് നിങ്ങൾക്ക് ഉരയ്ക്കാൻ പറ്റത്തില്ല, കുറച്ച് ദിവസത്തേനുള്ളത് പൊടിച്ചെടുക്കാനാണ് വെള്ളത്തിലിടരുത് കേട്ടോ ചിരട്ട. അല്ലാതെ തന്നെ ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് നൈസായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുക. എനിക്ക് ഈ പൊടി കിട്ടിയെന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടടുത്തേ ഒരു പയ്യനുണ്ട്, ഒരു എന്ത് ജോലി പറഞ്ഞാലും ചെയ്തു തരും. നമ്മൾ എന്തെങ്കിലും പൈസയോ അല്ലെ ഭക്ഷണമോ കൊടുത്താൽ മതി. അപ്പം ഞാൻ ചേച്ചിയോട് വിളിച്ചു പറഞ്ഞു, ചേച്ചി ആ പയ്യനെ കൊണ്ടൊരു ഇച്ചിരി ഒന്ന് ഉറപ്പിച്ചുകൊണ്ട് തരാമെന്ന്. അപ്പം ചേച്ചി കഴിഞ്ഞ ദിവസം അമ്മ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചേച്ചി അവനോട് പറഞ്ഞു, മോനെ ഒരു ശകലം ഒരു ചിരട്ട ഇങ്ങനെ ഉരച്ചൊന്ന് പൊടിയാക്കി തരാമെന്ന് ചോദിച്ചപ്പോൾ അവൻ പോലും പൊടിച്ചിട്ടൊരു 3-4-5 ദിവസം കൊണ്ടാ ഒരു രണ്ട് സ്പൂണോളം പൊടിച്ച് ചേച്ചി ഇവിടെ കൊണ്ട് തന്നത്. 2 സ്പൂണോളം പൊടി ചേച്ചി എനിക്കിവിടെ കൊണ്ടുവന്ന്. അപ്പം ഞാൻ ചേച്ചിയോട് പറയും, ചേച്ചി ഞാൻ ഈ വിവരം അറിഞ്ഞിട്ട് കുറച്ചായി, അപ്പോൾ ഈ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് ചെയ്യാഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്നപ്പോൾ നിങ്ങളെ കയ്യോടെ കാണിക്കാമെന്ന് വെച്ചാൽ ഇപ്പം കാണിച്ചു തരാം അത് കേട്ടോ. ഇത് കണ്ടോ, ഇതുണ്ട് ഭസ്മം പോലെ ഇങ്ങനെ പൊടിഞ്ഞു വരും. ഇതിങ്ങനെ ചേച്ചി ഇങ്ങനെ പൊടിച്ചു കൊണ്ടുവന്ന ഈ ചിരട്ടയുടെ പൊടി കേട്ടോ. അപ്പോൾ അതെന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പം എൻ്റെ മുഖത്ത് അങ്ങനെ ഇല്ല കേട്ടോ. ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് എന്നും പറഞ്ഞ് ഞാനിത് ചെയ്തിട്ട് കളയത്തില്ല. ഞാൻ തന്നെ തേച്ചിരിക്കണമെന്ന് ചോദിച്ചാൽ കരിമംഗല്യം ഇല്ലേലും ഇത് മുഖത്തൊരു സ്ക്രബ് പോണക്കിടാനായിട്ട് ഭയങ്കര എഫക്റ്റുള്ളൊരു സാധനം. അപ്പോൾ ഇത് ഇത്രയും ഞാനെടുത്തിത് അത് മറ്റൊരു കപ്പിലോട്ടിട്ടു. പിന്നെ വേണ്ടത് നല്ല കട്ടി തൈരാ. നമ്മൾ വീട്ടിലുള്ളത് പറയുമ്പോൾ എടുത്തു കഴിയുമ്പോൾ ഇത്തിരി വെള്ളമയമൊക്കെ കൂടി ഭയങ്കരമായിട്ട് ലൂസായിരിക്കും, തിക്ക് കാണത്തില്ല. അതിനെപ്പോഴും നല്ല യോഗട്ട് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. യോഗട്ടിന് പല ഫ്ലേവറും ഉണ്ട്. പ്ലെയിൻ മേടിക്കുന്നതാണ് നല്ലത്. കടയിൽ നിന്ന് എല്ലാ കടയിലും തന്നെ കിട്ടും. പ്ലെയിൻ ഒരു യോഗട്ട് മേടിക്കാൻ നമുക്ക് 6-7 ദിവസം ഒരു ചെറിയ ബോട്ടിൽ മേടിച്ചാൽ കിട്ടും. ഇതിപ്പോൾ എനിക്കുണ്ടല്ലോ പ്ലെയിൻ കിട്ടിയില്ല, അതുകൊണ്ട് ഇതിനൊരു ഫ്ലേവർ ഉള്ളതാണ് ഇത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വേറെ വിഷയമില്ലെന്ന്. അതുകൊണ്ട് നിങ്ങൾ മേടിക്കുമ്പം പ്ലെയിൻ ആയിട്ടുള്ള യോഗട്ട് മേടിക്കാണ്ട് ശ്രമിക്കുക. എന്നുവെച്ചിട്ട് നമ്മൾ 1 സ്പൂൺ ചിരട്ടപ്പൊടിക്ക് 1 സ്പൂൺ യോഗട്ട് എടുത്താൽ മതി. ഇത് 1 സ്പൂൺ ചിരട്ടപ്പൊടിക്ക് 1 സ്പൂൺ യോഗട്ട്. എന്നിട്ടിങ്ങനെ ശരിക്കും ഇങ്ങനെ മിക്സ് ചെയ്യുക. ഇത് കണ്ടോ, നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം ദാണ്ടെ ഈ ഒരു തിക്കിൽ നമുക്ക് കിട്ടി. ഇതിങ്ങനെ ചെയ്തിട്ട് നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഫേസ് വാഷാണ് ഉപയോഗിക്കുന്നെങ്കിൽ ഫേസ് വാഷ്, ഇനി അല്ല നോർമലി നിങ്ങൾ സോപ്പാണ് ഉപയോഗിക്കുന്ന അത് ഇട്ട് ചെറു ചൂട് വെള്ളത്തിൽ മുഖം നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് നന്നായിട്ട് മുഖത്തെ ജലാംശം മുഴുവൻ ഒപ്പിക്കളഞ്ഞിട്ട് വന്നേച്ചിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്. ദേ ഇങ്ങനെ നമ്മുടെ മുഖത്ത് മൊത്തത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ല നിങ്ങൾക്കിത് മൊത്തത്തിൽ ചെയ്യണ്ട, ഇതുള്ള ഭാഗം മാത്രമാണേലും ആ ഉള്ള ഭാഗം മാത്രം നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് മൊത്തത്തിൽ ഞാൻ ചെയ്യുമ്പോൾ ഇത് മൊത്തത്തിൽ ചെയ്യും കേട്ടോ. എന്നുവെച്ചാൽ ഈ കണ്ണിൻ്റെ അടിയിലെ കറവിലും ഒക്കെ മാറാൻ ഇത് വളരെ എഫക്റ്റാണ്. നിങ്ങൾ മറ്റൊന്നും ചെയ്യണ്ട, ഇത് ഗ്യാരണ്ടിയാണ് കാര്യമെങ്കിലും മാറാനായിട്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സമയമുള്ളവരാണെങ്കിൽ ഇത് അരമണിക്കൂർ നേരം ഇത് മുഖത്തിരിക്കണം കേട്ടോ. അത് ഞാൻ പറയട്ടെ ആദ്യമേ തന്നെ, ഇത് മുഖത്ത് തേച്ച് കഴിഞ്ഞ ഉടനെ നിങ്ങൾ പോയി കഴുകാൻ നിൽക്കരുത്. കുറഞ്ഞത് അരമണിക്കൂർ 30 മിനിറ്റ് ഇരിക്കുക. ഒരു 40 മിനിറ്റ് ഇരുന്നാൽ ഏറ്റവും നല്ലത്. നിങ്ങളുടെ ജോലിയെല്ലാം കഴിഞ്ഞ് നിങ്ങൾ വൈകിട്ട് കിടക്കാൻ നേരത്ത് ചെയ്താൽ മതി. ഇതെല്ലാം റെഡിയാക്കി അങ്ങ് വെച്ചേക്കണം. അപ്പം കിടക്കാൻ നേരത്ത് ഇത് മുഖത്തിട്ട് ടി വിയും കണ്ടുകൊണ്ടിരുന്നോ നീ, നല്ലതാണ് ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇടയ്ക്ക് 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 ഒന്ന് ഒരു ഉണക്കായി കഴിയുമ്പോൾ ഒന്നുകൂടെ ദേ ഇപ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, ഒന്നുകൂടെ നമ്മൾ മുക്കിയിട്ട് അതിൻ്റെ പുറത്തുകൂടെ എടുത്തത് ചുമ്മാ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ മുഖമല്ലേ, നമ്മളല്ലേ സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ടിരിക്കേണ്ടത്. അതുകൊണ്ട് ഇത് ഇങ്ങനെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണങ്ങിക്കഴിയുമ്പോൾ ഒന്ന് ചെയ്ത് എന്ന് വെച്ചിട്ട് ഒരു 40 മിനിറ്റോ അരമണിക്കൂറോ കഴിയുമ്പം നമ്മൾ മുഖം കഴുകുമ്പം ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ കഴുകാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് സമയമുള്ളവരാണെങ്കിൽ മുഖമൊക്കെ കഴുകി നന്നായിട്ട് വെള്ളമെല്ലാം ഒപ്പിക്കഴിഞ്ഞ് നിങ്ങൾ കിടക്കാൻ പോകാൻ നേരത്ത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കാര്യം കൂടെ ചെയ്താൽ വളരെ നല്ലതാണ്, വളരെ എഫക്റ്റായിട്ടിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാകും, ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങാടിക്കടയിൽ പോയി വെച്ചിട്ട് എന്ത് ചെയ്യണം, ഒരു കഷ്ണം രക്തചന്ദനം മേടിക്കുക, ഒരു കഷ്ണം നോർമലി ചന്ദനം മേടിക്കുക, പൊടി മേടിക്കരുത് ഒന്നും കേട്ടോ, തടിയായിട്ട് തന്നെ മേടിക്കുക. പിന്നെ കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ ഇല്ലെന്നോർത്ത് വിഷമിക്കുക ഒന്നും വേണ്ട. നോർമലി ഒരു കഷ്ണം മഞ്ഞളും കൂടി എടുക്കുക. ഇത് മൂന്ന് കൂട്ടം കൂടെ കല്ലേ വെച്ച് ഉരച്ചിട്ട് നമ്മൾ മുഖത്ത് തേക്കുക. മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു ചെറിയതായിട്ടൊന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾ പോയി കിടന്നോളുക. രാവിലെ കഴുകിയാലും മതി. അതല്ല ഇത് വെച്ചോണ്ട് കിടക്കുന്ന നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരമണിക്കൂറും കൂടി ഇരുന്നിട്ട് ഇത് കഴുകി കളഞ്ഞിട്ട് നിങ്ങൾക്ക് പോയി കിടക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്യണം. ചെയ്തേച്ചിട്ട് റിസൾട്ട് വന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം. Tata, bye bye, okay.